ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ LP/UP ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് പേർക്കെങ്കിലും ഒരു ഡൗട്ട് തീർക്കാനുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഡിഗ്രി സബ്ജക്റ്റ് എടുത്തിട്ടുള്ളവർ സബ്ജക്റ്റ് റിലേറ്റഡ് ആയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ നോക്കിയിട്ട് പോകണമെന്നാണ് പറയുന്നത്. നിങ്ങൾ ജസ്റ്റ് റെഫർ ചെയ്യേണ്ട ഏരിയ ഇതുവരെ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ നിന്നും നമ്മൾ ഏതൊക്കെ മേഖലകൾ നോക്കിയിരിക്കണം എന്നുള്ളതാണ്. ഇതൊരു പൂർണ്ണമായിട്ടും നമ്മൾ നോക്കിയിട്ട് പോകുന്ന ഏരിയയിൽ നിന്ന് തന്നെ ചോദിക്കണമെന്നില്ല. എന്നാലും നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ കഴിയുന്ന അല്ലെങ്കിൽ സിമ്പിളായിട്ടൊരു സബ്ജക്റ്റ് പറഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ ചോദിക്കാം എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, TTCയോ DLEഡോ ഒക്കെ കഴിഞ്ഞ നമ്മുടെ LP/UP teachers എല്ലാ സബ്ജക്റ്റും തന്നെ നോക്കിയിരിക്കണം. പിന്നെ ഡിഗ്രി എടുത്തിട്ടുണ്ട് എങ്കിൽ അവരിപ്പോൾ ഡിഗ്രി ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ നമ്മൾ സബ്ജക്റ്റ് പറയാം അല്ലേ. സബ്ജക്റ്റ് പറയുമ്പോഴത്തേക്കും അവർ അത് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോ സബ്ജക്റ്റിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കി പോകാം. നമ്മൾ എന്തായാലും എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കുക, എന്നാലും നമ്മുടെ സബ്ജക്റ്റ് റിലേറ്റഡ് ആയിട്ട് നമുക്ക് മിനിമം എന്തൊക്കെ നോളജ് ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. ആദ്യം തന്നെ മലയാളം പറയാം. മലയാളം നമ്മുടെ മാതൃഭാഷയാണ് അല്ലേ. അപ്പോൾ മലയാളവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മലയാളത്തിന് ഇപ്പോഴത്തെ ഇമ്പോർട്ടൻസ് അല്ലേ, നമ്മുടെ ഭരണഭാഷ മലയാള ഭാഷയാണ്. അപ്പോൾ അതുകൊണ്ട് അതിനുള്ള ഇമ്പോർട്ടൻസ് നോക്കുക. അതുപോലെ മലയാളം ലാംഗ്വേജിന് ക്ലാസിക്കൽ പദവി ലഭിച്ചതെന്നാണ്, മലയാളത്തിലെ വിവിധ ദിനങ്ങൾ എന്താണ്, ദിനങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ മലയാളവുമായി ബന്ധപ്പെട്ട് തന്നെയുള്ള വായനാ ദിനം, അതുമായി ബന്ധപ്പെട്ട് PN പണിക്കരുടെ കാര്യമൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കിയിട്ട് പോവുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മലയാളത്തിലെ ആ ഉച്ചാരണ പിശകുകൾ, അതുപോലെ തന്നെ പല സ്ഥലങ്ങളിൽ പ്രാദേശികമായിട്ടുള്ള വൈവിധ്യങ്ങൾ അത് നോക്കി പോവുക. അതുപോലെ തന്നെ ഗ്രാമർ റൂൾസ് അറിഞ്ഞിരിക്കണം കേട്ടോ. മലയാളം ഗ്രാമറൊന്നും ഡെപ്തിൽ ചോദിക്കില്ല, എന്നാലും ഒരു LP/UP ലെവലിലുള്ള കുഞ്ഞിന് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ മലയാള ഭാഷ പ്രയോഗിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കണമെന്നുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കിയിട്ട് തന്നെ പോവുക. പിന്നെ മലയാളം എടുത്തവർക്ക് ചിലപ്പോൾ മലയാളത്തിലെ ഏതെങ്കിലും വാക്കുകൾ എഴുതാനായിട്ട് പറയാം. അപ്പോൾ അതൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് പോവുക. ഇപ്പോൾ മലയാളത്തിലാണെങ്കിൽ എന്താണ് തുഞ്ചൻ ദിനം വരുന്നുണ്ട്, അതുപോലെ മലയാള ഭാഷയ്ക്ക് ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ചതെന്നാണ്, അതുപോലെ മലയാള ഭാഷ പ്രതിജ്ഞ എഴുതിയത് ആരാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ ജസ്റ്റ് ഒന്ന് റെഫർ ചെയ്ത് പോവുക. പിന്നെ നിങ്ങളുടെ സബ്ജക്റ്റ് റിലേറ്റഡ് ആയിട്ട് എനിക്ക് മലയാളത്തിനെ കുറിച്ച് അങ്ങ് ഡീപ്പായിട്ട് അറിയില്ല, എന്തൊക്കെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ഉണ്ട് എന്ന് തോന്നുന്നുവോ അതൊക്കെ നോക്കി പോകാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നല്ലൊരു കവിത ചൂസ് ചെയ്ത് വെക്കുക കേട്ടോ. അവർ കവിത ചൊല്ലാമോ എന്ന് ചോദിച്ചാൽ നല്ലൊരു കവിത ചൂസ് ചെയ്ത് വെക്കുക. മലയാളത്തിലെ പ്രശസ്തരായ എഴുത്തുകാരെ ഒന്ന് നോക്കി വെക്കുക. അവരുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൃതികൾ, ഈ കഥാപാത്രങ്ങൾ തന്നാൽ ഏത് കഥയിലേതാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് നോക്കിപ്പോകുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ ഇംഗ്ലീഷ്, അടുത്ത നമ്മൾ ഇംഗ്ലീഷ് ഭാഷ എടുത്താൽ ഒത്തിരി പേര് ഇംഗ്ലീഷ് മെയിനാണ്, എന്തൊക്കെ ചോദിക്കാമെന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഏറ്റവും എല്ലാവർക്കും ഭയമുള്ള ഒരു സബ്ജക്റ്റാണ് അല്ലേ ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് ഭയം എന്ന് പറഞ്ഞാൽ എഴുതാൻ ഭയമില്ലായിരിക്കും, പക്ഷേ അത് പറയാൻ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് എന്താണ് എല്ലാവർക്കും ഒരു ഭയമാണ്. ഗ്രാമർ മിസ്റ്റേക്ക് വരുമോ എന്നുള്ള ടെൻഷനാണ്. അപ്പോൾ ഇംഗ്ലീഷ് ഭാഷയിൽ അല്ലെങ്കിൽ ഭാഷ പഠിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഫോളോ ചെയ്യുന്നത് LSRW ആണ്. അപ്പോൾ അത് എന്താണ്, അതിൻ്റെ ഓർഡർ എങ്ങനെയാണ് അല്ലേ, ലിസണിങ്, സ്പീക്കിംഗ്, റീഡിങ്, റൈറ്റിംഗ്, ആ ഒരു ഓർഡറൊക്കെ ഒന്ന് നോക്കി വെക്കുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ ഇംഗ്ലീഷ് ഭാഷയിലെ സെൻറ്റൻസില്ലേ, സെൻറ്റൻസ്, അതിൻ്റെ സ്ട്രക്ചർ ഒന്ന് ഓർത്തിരിക്കുക. സിമ്പിൾ സെൻറ്റൻസിൻ്റെ സ്ട്രക്ചർ എന്താണ് എന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ സബ്ജക്റ്റ് എന്താണ്, ഒബ്ജക്റ്റ് എന്താണ്, പിന്നെ അതുപോലെ വേർബ് എന്താണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഓർത്തിരിക്കുക. പിന്നെ നമ്മുടെ എന്താണ് കൺജങ്ഷനൊക്കെ ഒന്ന് നോക്കി വെച്ചിട്ട് പോവുക. ഫ്രേസൽ വേർബ്സ് ജസ്റ്റ് നമ്മളെപ്പോഴും കേൾക്കുന്നത് put off, put on, call on, call for, അങ്ങനെയുള്ള ഫ്രേസൽ വേർബ്സ് ഒക്കെ ഒന്ന് ജസ്റ്റ് നോക്കി വെച്ചിട്ട് പോകുക. നമ്മൾ നമ്മുടെ എന്താണ് എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്ന ചില ഫ്രേസൽ വേർബ്സ് ഒക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് നോക്കി വെച്ച് പോവുക. എന്താണ് കെയിം അക്രോസ്, ലുക്ക് ആഫ്റ്റർ, അങ്ങനെ വരുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് not ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. അതുപോലെ സെൻറ്റൻസ് കറക്ഷൻ, പിന്നെ നമ്മുടെ സെൻറ്റൻസിൽ വരുന്ന എറേഴ്സ്, ഏതൊക്കെ ടൈപ്പിലുള്ള എറേഴ്സാണ്, എന്താണ് സിൻടാക്സ് എററുണ്ട്, സെമാൻറ്റിക് എററുണ്ട്, മോർഫോളജിക്കൽ എററുണ്ട്, അങ്ങനെ വരുന്ന കാര്യങ്ങൾ. അതുപോലെ ഇംഗ്ലീഷിലെ റൈറ്റേഴ്സിൻ്റെ കാര്യം ഓർത്ത് വെക്കുക. പിന്നെ ഡേയ്സ് ഉണ്ടല്ലോ അല്ലേ, ഷേക്സ്പിയർ ഡേ, അങ്ങനെ പല തരത്തിലുള്ള ഇംഗ്ലീഷിൽ സെലിബ്രേറ്റ് ചെയ്യുന്ന ഡേയ്സ് ഓർത്ത് വെക്കുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ഭാഷ നമ്മുടെ LP/UP കുഞ്ഞുങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ലഘൂകരിച്ച് സിമ്പിളായിട്ട് അവർക്ക് ഇൻട്രസ്റ്റ് തോന്നിപ്പിക്കുന്ന രീതിയിൽ നമുക്ക് മാറ്റിയെടുക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അതിൽ നോക്കി വെക്കേണ്ടത്. നമ്മൾ ഏത് സബ്ജക്റ്റ് എടുത്താലും അത് നമ്മുടെ മുന്നിലിരിക്കുന്ന കുഞ്ഞുങ്ങളിലേക്ക് എങ്ങനെ എത്തിക്കാം, അവർക്ക് ഏറ്റവും എന്താണ് ലഘൂകരിച്ച് അതിനെ എങ്ങനെ എത്തിച്ചു കൊടുക്കാം, അവരുടെ ആ ഭയം എങ്ങനെ മാറ്റിയെടുക്കാം, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിപ്പോവുക. പിന്നെ അറിഞ്ഞത് ഡിഗ്രീസ് ഓഫ് കമ്പാരിസൺ ചോദിച്ചിരുന്നു അല്ലേ. ഒരു സെൻറ്റൻസ് തന്നിട്ട് അത് സൂപ്പർലേറ്റീവ് ഡിഗ്രിയിലും കമ്പാരിറ്റീവ് ഡിഗ്രിയിലും പറയാമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇംഗ്ലീഷ് മെയിനുകാരെ സംബന്ധിച്ച് അത് വലിയ കീറാമുട്ടിയൊന്നും അല്ല, അവർക്ക് പറയാനായിട്ട് കഴിയും. പിന്നെ അതുപോലെ തന്നെ പോയിറ്റ്സ് അല്ലേ, നമ്മുടെ ഫേമസ് പോയിറ്റ്സിൻ്റെ കാര്യം, അവരുടെ വർക്കുകൾ, ഷേക്സ്പിയറിൻ്റെ വർക്കുകൾ, പിന്നെ അതുപോലെ തന്നെ ഇംഗ്ലീഷിൽ തന്നെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷും അതുപോലെ ലിറ്ററേച്ചറും എടുത്തവരുണ്ടാകും. അപ്പോൾ അവർ അവരുടേതായ സബ്ജക്റ്റുകൾ എന്ത് ചെയ്യുക, നോക്കിപ്പോകുന്നത് നന്നായിരിക്കും. ഭയപ്പെടുകയൊന്നും വേണ്ട കേട്ടോ. ചിലപ്പോൾ സ്പെല്ലിങ്സ് ഒക്കെ ചോദിക്കാം, സ്പെൽ ചെക്ക്, ചിലപ്പോൾ അവർ സ്പെല്ലിങ് പറഞ്ഞിട്ട് അതിൻ്റെ പ്രൊനൗൺസിയേഷൻ എങ്ങനെയാണ് എന്നൊക്കെ ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഇംഗ്ലീഷുകാരുടെ ഡൗട്ട് മാറിയെന്ന് വിചാരിക്കുന്നു. ബേസിക്കായിട്ട് ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിപ്പോവുക. ഗ്രാമറിലെ തന്നെ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഭാഷയിലെ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ ഇപ്പോൾ എന്താണ് പ്രിപ്പോസിഷൻ പറഞ്ഞിട്ടുണ്ടാകും, അത് നോക്കുക. ചിലപ്പോൾ ഒരു വാക്ക് തന്നിട്ട് അതിൻ്റെ കൂടെ വരുന്ന പ്രിപ്പോസിഷൻ ഏതാണ് എന്ന് ചോദിക്കാം.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കിപ്പോവുക. ഇനി ഹിന്ദി എടുത്തവരാണ് എന്നുണ്ടെങ്കിൽ ഹിന്ദിയിൽ അക്ഷരങ്ങൾ, എത്ര അക്ഷരങ്ങളുണ്ട്, ഓരോ അക്ഷരത്തിൻ്റെയും ഉച്ചാരണം എങ്ങനെയാണ്, അതുപോലെ തന്നെ ചിലപ്പോൾ ഒരു വാക്കിൻ്റെ മലയാളം തന്നിട്ട് അതിൻ്റെ ഹിന്ദി എന്താണെന്ന് പറയാമോ, അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കാം. കുട്ടികളിൽ ഹിന്ദി ഭാഷ എത്തിക്കുന്നതിന്, ഇപ്പോൾ UP ലെവലോട്ടാണല്ലോ ഹിന്ദി, അപ്പോൾ ഹിന്ദി എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും, ഹിന്ദിയുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതികൾ, അത്തരം കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോട്ട് വെക്കുക. ഹിന്ദി ദിവസം എന്നാണ്, ഹിന്ദിയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഇഷ്ടപ്പെട്ട എന്താണ് ബുക്ക് ഏതാണ്, അല്ലെങ്കിൽ ഓദർ ഏതാണ്, അങ്ങനത്തെ കാര്യങ്ങൾ നോക്കി പോവുക. അതുപോലെ തന്നെ ഹിന്ദിയിലൊരു വേർഡ് തന്നിട്ട് ചിലപ്പോൾ അത് എഴുതാനായിട്ട് പറയാം, ചിലപ്പോൾ ഒരു ടോപ്പിക്ക് തന്നിട്ട് ഹിന്ദിയിൽ സംസാരിക്കാമോ എന്നൊക്കെ ചോദിക്കാം കേട്ടോ. ഇതൊക്കെ റെയറായിട്ട് ചോദിക്കുന്നതാണ്. ഓക്കെ, ഇനി സാൻസ്ക്രിറ്റ് എടുത്തവരും അതുപോലെ തന്നെ അവരുടെ ഭാഷയിലുള്ള പ്രധാനമായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള റൂൾസൊക്കെ അറിഞ്ഞിരിക്കുക. എങ്ങനെയാണ് സംസ്കൃതത്തിൻ്റെ വളർച്ച, എവിടെ നിന്നായിരുന്നു സംസ്കൃതം വളർന്നു വന്നത്, അത് ഇന്നത്തെ നമ്മുടെ കാലഘട്ടത്തിൽ സംസ്കൃതം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ കുട്ടികളിലേക്ക് എങ്ങനെയൊക്കെ എത്തിക്കാം, അതുപോലെ സംസ്കൃതത്തിൻ്റെ വിവിധ വശങ്ങൾ, അതിലെ എന്തെങ്കിലും ഒരു ശ്ലോകം ഒക്കെ ചൊല്ലാമോ, അങ്ങനെയൊക്കെ ചോദിക്കാം സാൻസ്ക്രിറ്റ് എടുത്തവരെടുത്ത്. ഇനി അടുത്ത് ഞാൻ പറയുന്നത് നമ്മുടെ ഫിസിക്കൽ സയൻസ് എടുത്തവരാണ്. ഫിസിക്സോ എന്താണ് നമ്മുടെ കെമിസ്ട്രിയോ ഒക്കെ മെയിനായിട്ട് പഠിച്ചവർക്ക് ഫിസിക്കൽ സയൻസ് ആയിരിക്കും. അവർ എന്താണ് B.Ed-കാരാണെന്നുണ്ടെങ്കിൽ ഫിസിക്കൽ സയൻസ് ഡിഗ്രി ചെയ്തവരായിരിക്കും. എന്താണ് അല്ല എന്നുള്ളവർ DLED-കാരാണെന്നുണ്ടെങ്കിൽ ഫിസിക്സോ കെമിസ്ട്രിയോ മെയിൻ എടുത്ത് ഇപ്പോൾ ഡിഗ്രി ചെയ്യുന്നവരായിരിക്കാം. അപ്പോൾ അവരോട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ ഡെയിലി ലൈഫിൽ ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ അറിഞ്ഞിരിക്കുക, അല്ലേ? നമ്മുടെ അടുക്കളയിൽ എന്തൊക്കെ മാറ്റങ്ങൾ, കെമിസ്ട്രിയും ഫിസിക്സും ഒക്കെ ആയി ബന്ധപ്പെട്ട് അടുക്കളയിൽ എന്ത് മാറ്റം വരുന്നു, നമ്മുടെ ബോഡിയിൽ തന്നെ ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ ഉണ്ടോ, നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും കുട്ടികളിലേക്ക് എങ്ങനെ ഫിസിക്സും കെമിസ്ട്രിയും രസകരമായി എത്തിക്കാം. കുട്ടികളിലേക്ക് എങ്ങനെയാണ് എത്തിക്കുന്നത്? അവർക്ക് പ്രാക്ടിക്കൽ നോളജാണ് വേണ്ടത്. ഫിസിക്സും കെമിസ്ട്രിയും ആകുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതിനേക്കാളും നല്ലത് അവർ അനുഭവിച്ചറിയുകയാണ് വേണ്ടത്. അപ്പോൾ അത്തരത്തിൽ ആ സബ്ജക്റ്റിനെ ലഘൂകരിച്ചു കൊടുക്കാം. ചിലപ്പോൾ ഒരു ടോപ്പിക്ക് തന്നിട്ട് ഇതിനുള്ളിലെ ഫിസിക്സ് എന്താണ്, കെമിസ്ട്രി എന്താണ് എന്നൊക്കെ നമുക്ക് ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സബ്ജക്റ്റ് റിലേറ്റഡ് ഫിസിക്സ് കെമിസ്ട്രി എന്ന് പറയുമ്പോൾ നമ്മുടെ എന്താണ് UP ക്ലാസ്സുകളിൽ തന്നെ ടെക്സ്റ്റ് ബുക്കൊക്കെ നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞേക്കുന്നത് എന്ന് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെച്ചിട്ട് പോവുക. അവർക്ക് വൈഡായിട്ടുള്ള ഒരു ഏരിയയാണ്, എന്ത് വേണോ നമുക്ക് ചോദിക്കാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ നാച്ചുറൽ സയൻസ് എടുത്തവർക്ക് ബോട്ടണി, സുവോളജിയൊക്കെ ഡിഗ്രി ചെയ്തവർക്ക് പ്ലാന്റ്സിൻ്റെ, ഇപ്പോൾ ബോട്ടണി എടുത്തവർക്ക് പ്ലാന്റ്സിൻ്റെ ഒക്കെ സയൻറ്റിഫിക് നെയിം പഠിച്ചു വെക്കുക. ചിലപ്പോൾ അവർ പ്ലാന്റ് പറയും, എന്നിട്ട് അതിൻ്റെ സയൻറ്റിഫിക് നെയിം പറയാൻ പറയും. സയൻറ്റിഫിക് നെയിമിലെ ഓരോ പാർട്ടും എന്ത് റെപ്രസെൻ്റ് ചെയ്യുന്നു, ഓരോ പ്ലാന്റ്സിൻ്റെ ഇമ്പോർട്ടൻ്റ് എന്താണ്, പ്ലാന്റ്സിൻ്റെ വിവിധ പാർട്ട് ഏതാണ്, അതുപോലെ കുട്ടികളിലേക്ക് എങ്ങനെ എത്തിച്ചു കൊടുക്കാമെന്നുള്ള ക്വസ്റ്റ്യൻ വരും. അടുത്ത് സുവോളജി എടുത്തവരടുത്താണെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് നമ്മുടെ ബോഡി, അതുപോലെ തന്നെ എന്താണ് സയൻറ്റിഫിക് നെയിംസ്, സ്പീഷീസ് എന്താണ്, ജീനസ് എന്താണ് എന്നൊക്കെ ചോദിക്കാം. നമ്മൾ സയൻറ്റിഫിക് നെയിം പറയുമ്പോൾ അതിൽ സ്പീഷീസ് നെയിം എന്താണ്, ജീനസ് നെയിം എന്താണെന്നൊക്കെ വേർതിരിച്ച് അവർ ചോദിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ, നമ്മുടെ ബോഡിയിൽ എന്തൊക്കെ മാറ്റം വരുന്നു, ഒരു ആരോഗ്യവാനായ ഒരു വ്യക്തിയുടെ ശരീരത്തിലുണ്ടാകേണ്ട ഓരോ ഘടകങ്ങളുടെയും അളവ് എത്രയാണ്, അതുപോലെ തന്നെ നമ്മുടെ എന്താണ് ഓരോ ധർമ്മങ്ങൾ ചെയ്യുന്ന പ്ലാസ്മ പ്രോട്ടീൻസ് ഏതൊക്കെയാണ്, ഇത്തരം കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ട് പോകുന്നത് നന്നായിരിക്കും. ഓക്കെ, ഇനി അടുത്ത് പറയുന്നത് മാത്സുകാരോടും ബി കോംകാരോടുമാണ് കേട്ടോ. മാത്തമാറ്റിക്സും ബി കോമും മെയിൻ എടുത്തവരോട് മാത്സ് തന്നെയാണ് ചോദിക്കുന്നത്. സിമ്പിൾ മാത്തമാറ്റിക്സ് ആണ് കേട്ടോ ചോദിക്കുന്നത്. ഫ്രാക്ഷൻ എങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കാം, അതുപോലെ ഗുണനം എങ്ങനെ കൊണ്ടുവരാം, സങ്കലനം എങ്ങനെ കൊണ്ടുവരാം, പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾ. ഇപ്പോൾ ബി കോം എടുത്ത ആളോട് ചോദിച്ചതാണ് സിമ്പിൾ ഇൻട്രസ്റ്റും കോമ്പൗണ്ട് ഇൻട്രസ്റ്റും എങ്ങനെ കുട്ടികളിലേക്ക് എത്തിച്ചു കൊടുക്കാം. അത് നമ്മൾ അന്നത്തെ ആദ്യത്തെ ഒരു ഇൻ്റർവ്യൂ ഡിസ്കഷൻ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അത്തരം കാര്യങ്ങൾ. പിന്നെ മാത്തമാറ്റിക്സുമായി റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഡേയ്സ് ഉണ്ടെങ്കിൽ അത് ഓർത്ത് വെച്ചിട്ട് പോവുക. ഇന്ത്യക്കാരായ മാത്തമാറ്റീഷ്യൻസിനെ ഒന്ന് ഓർത്ത് വെക്കുക. പിന്നെ മാത്സ് എന്ന് പറയുമ്പോൾ അവർക്ക് എങ്ങനെ മാത്സിനെ എങ്ങനെ മറ്റ് സബ്ജക്റ്റുമായി കോറിലേറ്റ് ചെയ്യാം, അല്ലേ, മാത്സ് എങ്ങനെ മറ്റ് സബ്ജക്റ്റുകളിൽ ഉപയോഗിക്കുന്നു, അത്തരം കാര്യങ്ങൾ മാത്തമാറ്റിക്സുമായി ബന്ധപ്പെട്ട് ഏരിയ എങ്ങനെ കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ മാത്സിന് ഡെയിലി ലൈഫിലുള്ള ഇമ്പോർട്ടൻസ് എന്താണ്, കുട്ടികൾക്ക് മാത്സ് എന്ന് പറയുമ്പോൾ ഒരു ഭയമാണ്, അതെങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും, പിന്നെ മാത്സുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതികൾ ഏതൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നത്. പിന്നെ ബി കോംകാർക്ക് അവരുടെ സബ്ജക്റ്റിലോട്ട് കയറി ചോദിച്ചതായിട്ടൊന്നും അറിയില്ല കേട്ടോ. അവർക്ക് കൂടുതൽ ഇങ്ങനെ മാത്സിൻ്റെ കുഞ്ഞു മാത്സാണ് ചോദിച്ചത് ബി കോംകാർക്ക്. ഇപ്പോൾ കഴിഞ്ഞതാണ് കേട്ടോ. UP ഇതുവരെ തുടങ്ങാത്തത് കൊണ്ട് നമ്മുടെ UP ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും അറിയാൻ കഴിഞ്ഞില്ല. LPക്കാരോട് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം പറയുന്നത് തന്നെ കേട്ടോ. അപ്പോൾ ബി കോംകാർ സിമ്പിളായിട്ടുള്ള വേർഡ്സ് പഠിച്ചു വയ്ക്കുക. ടാക്സ് എന്താണ്, ഇപ്പോൾ നമ്മുടെ എന്താണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചല്ലേ, അപ്പോൾ ഓരോ ഏരിയയ്ക്കും എത്ര ശതമാനം ടാക്സ് കൊടുക്കുന്നുണ്ട്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണോ, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇപ്പോഴത്തെ ബഡ്ജറ്റിനെ പറ്റി എങ്ങനെ വിലയിരുത്തുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കി വെക്കുന്നത് നന്നായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് അടുത്ത സോഷ്യൽ സയൻസുകാരോടാണ് കേട്ടോ. സോഷ്യൽ സയൻസും ജോഗ്രഫിയും ഒരുമിച്ച് പറയാം. സോഷ്യൽ സയൻസുകാരോട് ചരിത്രത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാം. ചരിത്രം എങ്ങനെ വളർന്നു വന്നു, ചരിത്രത്തെ വളച്ചൊടിക്കപ്പെടുകയാണെന്ന് പറയുന്നു, എന്തുകൊണ്ടാണ്, അതെങ്ങനെ കുട്ടികൾക്ക് ഡയറക്റ്റായിട്ട് തന്നെ എത്തിച്ചു കൊടുക്കാം. അതായത് കുട്ടികളിൽ എന്ത് ചെയ്യുക, ഒരു എന്താണ് എല്ലാ കാര്യങ്ങളെയും തുറന്ന മനസ്സോടെ ഒരു മുൻവീക്ഷണം ഇല്ലാതെ കുട്ടികളെ എല്ലാ കാര്യങ്ങളും സമീപിക്കാനുള്ള ഒരു കാപ്പബിലിറ്റി കുട്ടികളിൽ വളർത്തിയെടുക്കുക. നമ്മളൊരു കാര്യം കൊടുത്താലും കുട്ടികൾ അപ്പാടെ അത് സ്വീകരിക്കാതെ അതിലെ നല്ല വശങ്ങളും ചീത്ത വശങ്ങളും തിരിച്ചറിയാനുള്ള ഒരു കഴിവ് കുട്ടികളിൽ വളർത്തിയെടുക്കുക എന്നുള്ള രീതിക്ക് നമ്മൾ മറുപടി കൊടുക്കുക. അതുപോലെ തന്നെ ചരിത്രവും മാത്തമാറ്റിക്സുമായിട്ടുള്ള ബന്ധം ചോദിച്ചു. എന്താണ് ചരിത്രവും മാത്തമാറ്റിക്സുമായിട്ട് എന്ത് ബന്ധമാണ്? നമ്മുടെ ചരിത്രത്തിലെ പല വർഷങ്ങളും അല്ലെ അക്കങ്ങളാണ്, മാത്സാണ്. അതുപോലെ ചരിത്രത്തിലെ നമ്മൾ കാലഗണന അനുസരിച്ച് പണ്ട് നമ്മൾ ചെയ്തിട്ടില്ലേ ടൈം ലൈനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത് മാത്സിൻ്റെ അടിസ്ഥാനത്തിൽ ആരോഹണ ക്രമത്തിലും അവരോഹണ ക്രമത്തിലും ഒക്കെയാണ് ചെയ്യുന്നത്. അത്തരം കാര്യങ്ങളൊക്കെ പറയാം. പിന്നെ നമുക്ക് നമ്മുടെ സ്കൂൾ ടെക്സ്റ്റ് ബുക്കിലെ ചരിത്രവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, തൊഴിൽ, വൈവിധ്യം, അതിൻ്റെ കാര്യങ്ങൾ നോക്കുക. പിന്നെ ജോഗ്രഫി എന്ന് പറയുമ്പോൾ ഭൂമിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം.
ഭൂമിയുടെ എന്താണ് എത്ര ശതമാനം ലോഹങ്ങളുണ്ട്, അല്ലെങ്കിൽ ഭൂമിയുടെ നിലനിൽപ്പ് എങ്ങനെയാണ്, ഓരോ പാളികൾ എങ്ങനെയാണ്, ഓസോൺ പാളി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, അത്തരം കാര്യങ്ങളൊക്കെ ജോഗ്രഫിയിൽ ഒന്ന് നോക്കിയിട്ട് പോകുന്നത് നന്നായിരിക്കും. നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ, പ്രകൃതിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പം നമ്മുടെ തണ്ണീർത്തട ദിനം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രമേയമൊക്കെ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. ജൈവ വൈവിധ്യ ദിനം എന്നാണ്, പിന്നെ അതിൻ്റെ ഓരോ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ വർഷത്തിൻ്റെ പ്രമേയം എന്താണ്, അത്തരം കാര്യങ്ങൾ. പിന്നെ നമ്മുടെ സോഷ്യൽ സയൻസിൽ തന്നെ വരുമ്പോൾ നമ്മുടെ ജനാധിപത്യം എന്ന് പറയുന്ന ടോപ്പിക് ഇമ്പോർട്ടൻ്റ് ആണ്. കുട്ടികളിൽ ജനാധിപത്യം വളർത്തിയെടുക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം, സ്കൂൾ പാർലമെൻറ്റ് എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ പാർലമെൻറ്റ്, നിയമസഭ എന്നുള്ള ആശയങ്ങൾ കുട്ടികളിൽ എങ്ങനെയൊക്കെ എത്തിക്കാമെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ നോക്കിയിരിക്കുക. നിങ്ങൾ ഡിഫറൻ്റ് ആയിട്ടുള്ള ആൻസർ കണ്ടുപിടിക്കുക കേട്ടോ. നിങ്ങളിപ്പോൾ ഞാൻ പറയുന്നതോ ബാക്കിയുള്ള യൂട്യൂബേഴ്സ് പറയുന്നതോ നിങ്ങൾ പറയാനായിട്ട് ശ്രമിക്കരുത്. നമ്മളെപ്പോഴും നമ്മുടെ അവിടെ ഇൻഡിവിജ്വൽ ഡിഫറൻസ്, ഒരു യുണീക്നെസ് ബോർഡിന് ഫീൽ ചെയ്യുമ്പോഴാണ് അവർക്ക് നമ്മളെപ്പറ്റി എന്തുണ്ടാകുന്നത്, ഒരു മതിപ്പുണ്ടാകുന്നത്. എല്ലാവരും ഒരേ ഉത്തരം പറഞ്ഞാൽ അവർക്ക് തന്നെ മനസ്സിലാകും ഇതെവിടെന്നോ കേട്ടിട്ട് വന്നിട്ടുള്ളതാണ്, സ്വന്തമായിട്ട് അഭിപ്രായമില്ല എന്നവർക്ക് തോന്നും. അതുകൊണ്ടാണ് ഞാൻ ഏരിയ പറഞ്ഞു തരുന്നത്, പിന്നെ ജസ്റ്റ് പോയിന്റും പറഞ്ഞു തരുന്നത്. നിങ്ങളെപ്പോഴും നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയെ അവർക്ക് ഏൽപ്പിക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉത്തരം ഞാൻ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറൊന്നും ചിന്തിക്കാൻ തോന്നില്ല. ആ മിസ് ഇത് പറഞ്ഞു അപ്പോൾ ഇതായിരിക്കാം എന്നുള്ള ധാരണയായിരിക്കാം. ഞാൻ എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ ആണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഹിസ്റ്ററിയും ജോഗ്രഫിയും ഒക്കെ എടുത്തവർ അത് ഒന്ന് നന്നായിട്ട് നോക്കി പോകുന്നത് നന്നായിരിക്കും. പിന്നെ അതുപോലെ എക്കണോമിക്സ് എടുത്തവർ ഇപ്പോൾ ബജറ്റ് അല്ലെ, ബജറ്റിനെ കുറിച്ചൊക്കെ ഒന്ന് നോക്കിയിട്ട് പോവുക. കേരള ബജറ്റ് കഴിഞ്ഞു, സെൻട്രൽ ബജറ്റൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിൽ വിദ്യാഭ്യാസത്തിനുള്ള കോൺട്രിബ്യൂഷൻ എന്താണ്, എന്തൊക്കെയാണ് ഓരോ മേഖലകൾക്കുമുള്ള സംഭാവനകൾ, ബജറ്റിനെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു, നമ്മുടെ എക്കണോമിക് പോളിസി എന്താണ്, LPG reforms എന്ന് പറഞ്ഞാൽ എന്താണ്, അതുപോലെ എക്കണോമിക്സ് എടുക്കാനുള്ള കാരണം, അങ്ങനെയുള്ളതൊക്കെ ചോദിക്കാം. പിന്നെ പൊളിറ്റിക്സ് അത്ര കണ്ട് ചോദിക്കുമോ എന്നറിയില്ല, എന്നാലും പൊളിറ്റിക്സിലെ നമ്മുടെ എന്താണ് ഫേമസ് ആയിട്ടുള്ള ആളുകൾ ആരൊക്കെയാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആദ്യത്തെ ഉള്ള ആളുകളാണ് കേട്ടോ. ഫാദർ ഓഫ് പൊളിറ്റിക്സ് ആരാണ്, പിന്നെ ഇന്ത്യൻ പൊളിറ്റിക്സ് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഏത് രാജ്യത്തെ പൊളിറ്റിക്സാണ് നിങ്ങളെ കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, നമ്മുടെ രാജ്യത്ത് എന്തൊക്കെ മാറ്റങ്ങൾ വരണം പൊളിറ്റിക്സിൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. നമ്മൾ നിശിതമായിട്ട് ഒരു പാർട്ടിയെയും വിമർശിച്ചുകൊണ്ട് പറയരുത്. നമ്മൾ ഒരാളെയും ഇന്നയാളെ പോയിൻ്റ് ഔട്ട് ചെയ്യാതെ നമ്മുടെ മനസ്സിൽ ഒരു നല്ല ഒരു പൊളിറ്റിക്സ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്താൽ മതിയാകും. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ടത് നോബൽ പ്രൈസ് നോക്കണം കേട്ടോ. അപ്പോൾ നോബൽ പ്രൈസ് അതാത് സബ്ജക്റ്റുകാർ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ബാക്കിയുള്ള ആളുകളും, ഇപ്പോൾ മാത്തമാറ്റിക്സിലാണെങ്കിൽ ഏബൽ പുരസ്കാരമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് പോവുക. അപ്പോൾ ഇംഗ്ലീഷുകാർ ലിറ്ററേച്ചറിലുള്ള നോബൽ പുരസ്കാരം നോക്കി പോവുക. അതുപോലെ എക്കണോമിക്സുകാർ എക്കണോമിക്സ്, കെമിസ്ട്രി, ഫിസിക്സ്, അതുപോലെ നമ്മുടെ മെഡിസിനിലുള്ള കാര്യങ്ങളും ഒക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് നോക്കി പോവുക. ഇനി ഏതെങ്കിലും സബ്ജക്റ്റുകാരെ വിട്ടിട്ടുണ്ടോ എന്നറിയില്ല, എല്ലാം പറഞ്ഞിട്ടുണ്ട്. മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, സാൻസ്ക്രിറ്റ്, പിന്നെ നമ്മുടെ ഫിസിക്കൽ സയൻസിൽ ഫിസിക്സും കെമിസ്ട്രിയും പറഞ്ഞു. നാച്ചുറൽ സയൻസിൽ ബോട്ടണിയും സുവോളജിയും പറഞ്ഞു. പിന്നെ മാത്സും ബികോമും ഒരുമിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മുടെ സോഷ്യൽ സയൻസിൽ തന്നെ ജോഗ്രഫി, എക്കണോമിക്സ്, ഹിസ്റ്ററി, പൊളിറ്റിക്സ്, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ ഇതിലൊന്നും ഉൾപ്പെടാത്ത എന്തെങ്കിലും ഡിഗ്രി അല്ലേ, ഇപ്പം നമ്മുടെ എന്താണ് ഇലക്ട്രോണിക്സ് എടുത്തവരുണ്ടാകും, പിന്നെ വേറെന്തെങ്കിലും സോഷ്യോളജി എടുത്തവരുണ്ടാകും, മറ്റു പല ഡിഗ്രീസ്, ഇപ്പം ഞാൻ കോമൺ ആയിട്ടുള്ളതാണ് പറഞ്ഞത്, മറ്റു പല ഡിഗ്രീസ് ചെയ്യുന്നവരുണ്ടാകും. അവരൊക്കെ അതാത് സബ്ജക്റ്റിലുള്ള കാര്യങ്ങൾ നോക്കി പോവുക. ഫിലോസഫിയും സോഷ്യോളജിയൊക്കെ എടുത്തവർക്ക് നല്ല രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കാം അല്ലെ. ഫിലോസഫേഴ്സ് ആരാണ്, ഇഷ്ടപ്പെട്ട ഫിലോസഫർ ആരാണ്, അതെങ്ങനെ നമ്മുടെ ഇന്നത്തെ വിദ്യാഭ്യാസത്തിൽ കൊണ്ടുവരാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആപ്ലിക്കേഷൻ ലെവലിൽ ചോദിക്കാം. പിന്നെ ഇലക്ട്രോണിക്സ് ഒക്കെ എടുത്തവരെ AIയുടെ കാര്യങ്ങൾ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി വെക്കുക. പിന്നെ റോബോട്ടിക്സ് ഒക്കെ ഒന്ന് നോക്കി വെക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഓരോ സബ്ജക്റ്റിലും നമ്മൾ നോക്കേണ്ടത് കേട്ടോ. ഓരോ സബ്ജക്റ്റിലും ഓരോ ജില്ലകളിലും ചോദിക്കുന്ന ചോദ്യങ്ങൾ വ്യത്യസ്തമാണ്. അപ്പോൾ നമ്മുടെ ജില്ലയിൽ ഏകദേശം എന്തൊക്കെയാണ് എന്ന് ചോദിക്കുന്നത് എന്ന് നമ്മളൊരുവിധം അറിഞ്ഞ് വെച്ചിരിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ ഇതിപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ LPയുടെ ഇതുവരെ കഴിഞ്ഞിട്ടുള്ള ഇൻ്റർവ്യൂവിനെ അടിസ്ഥാനമാക്കിയിട്ടാണ്. ഇനി UP വരുമ്പോഴേ അതിൻ്റെ ഒരു ലെവൽ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. എന്നാലും നമ്മൾ ഇതൊക്കെ തന്നെ നോക്കി പോവുക കേട്ടോ. പിന്നെ എക്സ്ട്രാ നമ്മൾ നോക്കേണ്ടത് ഇതിൻ്റെ കൂടെ സൈക്കോളജിയൊക്കെ നോക്കുക, പിന്നെ റീസെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുക, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. പേടിക്കുകയൊന്നും വേണ്ട കേട്ടോ. എന്ത് ചോദിച്ചാലും നമുക്ക് പറയാൻ കഴിയും. അറിയില്ല എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ അറിയില്ല എന്ന് തന്നെ പറയുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള മറുപടി എന്ന് പറയുന്നത് കേട്ടോ. അല്ലാതെ അതിൽ കിടന്നുരുണ്ട് നമ്മുടെ വെറുതെ നമ്മുടെ സമയം കളയാനായിട്ട് നോക്കരുത്. അപ്പോൾ ഏകദേശം എല്ലാവർക്കും ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു, എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം. പലർക്കും ഡൗട്ടായിരുന്നു, പലരും ഒത്തിരി മെസ്സേജ് വന്നു. അപ്പോൾ ഞാൻ എല്ലാ മെസ്സേജിനും തന്നെ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും ആ റിപ്ലൈ കാണാത്തവർ വീണ്ടും അതേ സബ്ജക്റ്റിൻ്റെ കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ഇതൊക്കെ ഒന്ന് നോക്കി പോവുക, അറ്റ്ലീസ്റ്റ് ഇതെങ്കിലും ഒന്ന് നോക്കി പോവുക. ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് നോക്കാൻ സമയമുണ്ടെങ്കിൽ എക്സ്ട്രാ നിങ്ങളുടെ സബ്ജക്റ്റിൽ എന്തൊക്കെയാണോ ഇമ്പോർട്ടൻസ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത്. ഇപ്പം നമ്മളൊരു സബ്ജക്റ്റ് പഠിക്കുമ്പോൾ നമുക്ക് തന്നെ അറിയാമല്ലോ, ഇതൊക്കെ നമ്മുടെ ഡെയിലി ലൈഫുമായി റിലേറ്റഡ് ആണ്, ഇതൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ നോക്കുക. അപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ച് എല്ലാ സബ്ജക്റ്റുകളുടെ കാര്യവും കൃത്യമായി അറിയില്ല. എന്നാലും നമ്മൾ ഒരു ഓവർവ്യൂ ആണ്, ഇതുവരെയുള്ള എല്ലാവരുടെയും റെസ്പോൺസൊക്കെ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് നോക്കി പോകാനായിട്ട് നോക്കുക. മാക്സിമം നിങ്ങൾക്ക് കഴിയുന്നത് ഇതിൽ കൂടുതലുണ്ടെങ്കിൽ നിങ്ങളുടെ സബ്ജക്റ്റിൽ നിന്ന് നോക്കി പോവുക കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്യുക. Happy learning. Thank you all.